നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇൽ Inter Milan, ആരെ, യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ റണ്ണേഴ്സ് അപ്പിനെ ബ്രസീലിയൻ ക്ലബ്ബായിട്ടുള്ള ഫ്ലുമിനെൻസ് 2-0 തകർത്ത് വിട്ടല്ലോ, നെഞ്ചു കീറി വിട്ടു. ആ കളിക്ക് ശേഷം Inter Milan ന്റെ താരം ലൂയിസ് ഹെൻറിക്കെ, ബ്രസീലുകാരനാണ് അദ്ദേഹം, ഈ Club World Cup ഇന്റെ സമയത്ത് അങ്ങോട്ടേക്ക് ജോയിൻ ചെയ്തതാണ്. ആ Luis Henrique പറയുന്നു, ഇങ്ങനെ ഫ്ലുമിനെൻസ് കളിക്കുമെന്ന് Inter Milan ന്റെ സ്ക്വാഡിലെ യൂറോപ്യൻ താരങ്ങൾ കരുതിയിട്ടില്ല, അവർ സർപ്രൈസ്ഡ് ആയിപ്പോയി. ഞങ്ങൾ ബ്രസീലുകാർക്ക് അറിയാമായിരുന്നു കളി ഇതത്ര എളുപ്പമാവില്ല, ഫ്ലുമിനൻസിന്റെ കളി എന്താണ് എന്നുള്ളത്. പക്ഷേ യൂറോപ്യൻ താരങ്ങൾ അത്ഭുതപ്പെട്ടു പോയി എന്ന് തന്നെ പറയുന്നു Luis Henrique. ലൂയിസ് എൻറിക്കെയുടെ വാക്കുകളിലേക്ക് പോവുകയാണ്. കളി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം കാസി ടിവിയോട് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: തീർച്ചയായിട്ടും കളി ബുദ്ധിമുട്ടായിരിക്കും എന്നതിന് വാണിംഗ് ഉണ്ടായിരുന്നു, മുന്നറിയിപ്പുണ്ടായിരുന്നു, അത്തരം പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഫ്ലുമിനൻസിന്റെ താരങ്ങളുടെ കളിയും അവരുടെ ക്വാളിറ്റി, ബ്രസീലിയൻ ഫുട്ബോളിന്റെ ക്വാളിറ്റിയൊക്കെ കണ്ട് അത്ഭുതപ്പെട്ടു പോയി ഞങ്ങളുടെ താരങ്ങൾ എന്നതാണ് യാഥാർത്ഥ്യം. നമുക്ക് ഇതൊരു എക്സ്ക്യൂസായിട്ട് എടുക്കാൻ പറ്റില്ല. ചൂട് എന്നുള്ളത് പലരും എക്സ്ക്യൂസായിട്ട് പറയുന്നു, അതൊരിക്കലും എടുക്കാൻ പറ്റില്ല. കാരണം രണ്ട് ടീമിനും സെയിമാണ്. പക്ഷെ ഞാൻ വിചാരിക്കുന്നു അവരുടെ ഭാഗത്ത് കൂടുതൽ ഡിസയർ ഉണ്ടായിരുന്നു, അതവർ കളിക്കളത്തിൽ കാണിച്ചു. ഇനിയിപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തല ഉയർത്തി മുന്നോട്ട് പോകണം. ഒരുപാട് കാര്യങ്ങളൊന്നും പ്രശ്നമുള്ളതായിട്ടില്ല. എന്തൊക്കെയാണ് തെറ്റുപറ്റിയതെന്ന് നോക്കുക, സ്ട്രോങ് ആയിട്ട് അടുത്ത സീസണിലേക്ക് തിരികെ വരിക, അതാണ് ചെയ്യേണ്ടത്. പിന്നെ സ്ക്വാഡിലുള്ള ബ്രസീലിയൻസിന് അറിയാമായിരുന്നു ഈ കളി ബുദ്ധിമുട്ടേറിയതായിരിക്കും, എത്രത്തോളം ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളത്. മേ ബി യൂറോപ്യൻസ് അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവില്ല. അവർ ഗെയിം എത്രത്തോളം ഇൻറ്റൻസീവ് ആയിരിക്കും, ഫ്ലുമിനെൻസ് ഇങ്ങനെ കളിക്കുമെന്ന് അവർ കരുതിയിട്ടുണ്ടാവില്ല. അവർ സർപ്രൈസ്ഡായി പോയിട്ടുണ്ട്. എന്തായാലും കൂടുതൽ ശക്തമായിട്ട് അടുത്ത സീസണിൽ ഞങ്ങൾ തിരിച്ചു വരും എന്നാണ് Luis Henrique പറയുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.